നമസ്കാരം, റീക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും നോക്കാൻ പോകുന്നത് സിവിൽ പോലീസ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ്. ഇതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് IPC പഠിക്കണോ BNS പഠിക്കണോ എന്ന് വീണ്ടും കുറേ ആളുകൾ കൺഫ്യൂസ്ഡ് ആണ്. കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞതാണ്, ഏറ്റവും കൂടുതൽ ചാൻസ് IPCക്ക് തന്നെയാണ് എന്നുള്ളതാണ്. ആ സിലബസ് വായിക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം സിലബസിൽ പറയുന്ന കുറേ കാര്യങ്ങൾ, ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള സിലബസിൽ പറയുന്ന കുറേ കാര്യങ്ങൾ ഈ പറയുന്ന പുതിയ നിയമത്തിൽ BNSൽ ഇല്ല. അതുകൊണ്ട് തന്നെ സിലബസ് കൃത്യമായിട്ടും IPC തന്നെയാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് എനിക്ക് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ നമ്മളെപ്പോഴും ഒരു സേഫ് സോണിൽ നിന്ന് വേണം പഠിക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇൻ കേസ് നമുക്ക് BNS അങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ കിളി പറന്നിരിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും BNS focus ചെയ്തുകൊണ്ടാണ് പോകുന്നത്. എന്ന് പറഞ്ഞ് BNS മാത്രമല്ല, IPCയിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സെക്ഷനുകൾ കൂടി പറഞ്ഞായിരിക്കും പോകുന്നത്. രണ്ടും കൂടി നമ്മൾ ഒരേ സമയം കൊണ്ടുപോകാനാണ് നോക്കുന്നത്. നിങ്ങളും അങ്ങനെ പഠിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഇനി ഇതുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ എടുക്കുന്ന ആളുകളാണെങ്കിലും അങ്ങനെ പോകുന്നതായിരിക്കും എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇനി ഇൻ കേസ് എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാലോ നാളെ ലീഗലി എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലോ നമ്മൾ കുട്ടികളുടെ കാര്യം കൂടി നോക്കണമല്ലോ. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് IPC തന്നെയാണ്. എന്നാലും BNS വിടരുത്, BNSും കൂടി ചേർത്ത് പഠിച്ചു പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് BNSലെ സെക്ഷൻ 80 മുതലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒഫൻസസ് അഗെയിൻസ്റ്റ് വിമൺ എന്ന് പറയാൻ പോകുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള സെക്ഷനുകളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നോക്കിയേ, ആദ്യം പറയുന്ന BNSലെ സെക്ഷൻ 80. സെക്ഷൻ 80 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൗറി ഡെത്ത് എന്ന് പറയുന്ന സെക്ഷനാണ്. സെക്ഷൻ 80 എന്താണ്? ഡൗറി ഡെത്ത്. അറിയാലോ ഡൗറി ഡെത്ത് എന്താണെന്ന്. സ്ത്രീധനം മൂലമുണ്ടാകുന്ന മരണങ്ങളെയാണ് നമ്മൾ ഡൗറി ഡെത്ത് എന്ന് വിളിക്കുന്നത്. IPCയിൽ നേരത്തെ സെക്ഷൻ 304B പറഞ്ഞിരുന്ന സെക്ഷനാണ് കേട്ടോ. IPCയിൽ ഇന്ത്യൻ പീനൽ കോഡിൽ 304B. ഇപ്പൊ BNSലേക്ക് വന്നപ്പോൾ അത് സെക്ഷൻ 80 ആയിട്ട് മാറിട്ടോ. അപ്പൊ സെക്ഷൻ 80-ലാണ് ഡൗറി ഡെത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ സ്ത്രീധന മരണത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്ന സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BNSൽ അത് സെക്ഷൻ 80 ആണ്, വകുപ്പ് 80-ലാണ് പറയുന്നത്. IPCയിലാണെങ്കിൽ എത്രയായിരുന്നു? IPCയിലായിരുന്നെങ്കിൽ അത് സെക്ഷൻ 304B ആയിരുന്നു കേട്ടോ. 304B എന്ത് പറഞ്ഞിരുന്നത്? നമ്മുടെ ഡൗറി ഡെത്തിനെ കുറിച്ച് പറഞ്ഞു. 304B dowry ഡെത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ എന്താണ് ഡൗറി ഡെത്ത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാവുന്ന കാര്യമാണ് അല്ലേ? അപ്പൊ ഡൗറി ഡെത്ത് നമ്മൾ സെക്ഷൻ നോക്കുമ്പോൾ എന്താണെന്ന് കൂടി നമ്മൾ പഠിച്ചു പോകണം കേട്ടോ. സെക്ഷനിൽ എന്താണ് പറയുന്നത് കൂടി നോക്കണം. നോക്കി, പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത്. നമ്മൾ ഏത് സെക്ഷൻ നോക്കുമ്പോഴും അതിൽ എസെൻഷ്യൽ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് കേട്ടോ. നമ്മൾ IPC ആണെങ്കിലും BNS ആണെങ്കിലും നിയമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പഠിക്കേണ്ടത് അതിൽ എസെൻഷ്യൽ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് ആ ഒരു ഇത് ഒഫൻസ് ആയിട്ട് വരണമെങ്കിൽ, ആ ഒരു ക്രൈം അല്ലെങ്കിൽ ആ ഒരു സാധനം ഒഫൻസ് ആയിട്ട് പരിഗണിക്കുമെങ്കിൽ അതിനകത്ത് കുറച്ച് ഫാക്ടറുകൾ പറയുന്നുണ്ട്. അപ്പോൾ നോക്കി, ഇതിനകത്ത് പറയുന്നത് മുറിവേൽക്കുകയോ പൊള്ളലേൽക്കുകയോ അല്ലെങ്കിൽ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും പരിക്കുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാണുകയാണെങ്കിൽ അതിനെയൊക്കെ നമ്മൾ ഡൗറി ഡെത്തായിട്ട് പരിഗണിക്കാമെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? മുറിവോ പൊള്ളലുകളോ അല്ലെങ്കിൽ അസ്വാഭാവികമായിട്ട്. എന്താണ് ഈ അസ്വാഭാവികത എന്ന് എവിടെയും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ കോടതി ഡിസ്ക്രിപ്ഷനാണ്. കോടതിക്ക് തോന്നുകയാണ് ഇത് നാച്ചുറൽ കോസ് അല്ല എന്ന് കോടതിക്ക് തോന്നുകയാണെങ്കിൽ അതിനെ നമ്മളിപ്പോൾ നമ്മൾ ഏതൊരു സിനിമയിൽ പറഞ്ഞ എന്താണ് അസ്വാഭാവികം എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ നിയമങ്ങളിൽ എവിടെയും അസ്വാഭാവികം എന്താണെന്ന് പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന 304 ബിയിലോ അല്ലെങ്കിൽ 80-ലോ ഒക്കെ പറയുന്നുണ്ട്, മുറിവേൽക്കുകയോ പൊള്ളലേൽക്കുകയോ അല്ലെങ്കിൽ അസ്വാഭാവികമാണെന്ന് തോന്നുന്ന തരത്തിലുള്ളതാണെങ്കിൽ അതിനെ നമ്മൾ ഡൗറി ഡെത്തായിട്ട് പരിഗണിക്കാം. പരിഗണിക്കുക എന്ന് പറയുമ്പോൾ വെറുതെ അങ്ങനെ പറയുകയല്ല, ഇത് എത്ര നാളിന് മുമ്പ് നടന്നതായിരിക്കണം. ആ വിവാഹത്തിന് ശേഷം 7 വർഷത്തിനിടയിൽ, വിവാഹത്തിന് ശേഷം 7 വർഷത്തിനിടയിൽ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിവാഹത്തിന് ശേഷം 7 വർഷത്തിനുള്ളിൽ എന്നാണ് പറയുന്നത്. വിവാഹത്തിന് ശേഷം 7 വർഷത്തിനുള്ളിൽ നടന്നതാണെങ്കിലാണ് നമ്മൾ ഡൗറി ഡെത്ത് എന്ന് പറയുന്നത്. ഡൗറി ഡെത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് എപ്പോഴും ഭർത്താവിനെ മാത്രമാണോ ഹസ്ബൻഡിനെ മാത്രമാണോ പണിഷ് ചെയ്യാൻ പറ്റുന്നത്? അല്ല. ഇതുമായി ബന്ധപ്പെട്ട് കണക്ഷൻ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്ന, ബന്ധമുണ്ടെന്ന് തോന്നുന്ന ബന്ധുക്കളെയും നമുക്ക് ഇതിന്റെ പരിധിയിൽപ്പെടുത്താൻ പറ്റും കേട്ടോ. ഈ സ്ത്രീധനം ആവശ്യപ്പെടുന്നു എന്ന് ഏതെങ്കിലും രീതിയിൽ നമുക്ക് തെളിയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇവർ ആവശ്യപ്പെട്ടെന്നോ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നടന്നു വന്നൊക്കെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല, കുട്ടിക്ക് അറിയാൻ പറ്റുക അല്ലെങ്കിൽ കുട്ടികളുടെ ബന്ധുക്കൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ആ ഡൗറി ഡെത്തിന്റെ 304 ബിയുടെ അല്ലെങ്കിൽ സെക്ഷൻ BNS section 80-ന്റെ പരിധിയിൽ വരാം. നോക്കി എന്താ സെക്ഷൻ പറയുന്നത്? വിവാഹം കഴിഞ്ഞ് 7 വർഷം, അത് മാൻഡേറ്ററി ആണ് കേട്ടോ. വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീയുടെ മരണകാരണം ഏതെങ്കിലും തരത്തിലുള്ള മുറിവോ അല്ലെങ്കിൽ പൊള്ളലോ അസ്വാഭാവിക സാഹചര്യങ്ങളിലോ. നോക്കി, മുറിവോ പൊള്ളലോ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടാകത്തില്ല. അപ്പൊ അതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നിയമത്തിൽ എന്ത് വെച്ചേക്കുന്നത്? ഈ അസ്വാഭാവിക സാഹചര്യങ്ങൾ എന്ന് കൂടി വെച്ചേക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഈ പറയുന്ന അസ്വാഭാവിക സാഹചര്യങ്ങൾ നമുക്ക് വെക്കാൻ പറ്റും. നമ്മൾ വിസ്മയുടെ കേസിലാണെങ്കിലും നമ്മൾ ഈ പറയുന്ന നമ്മുടെ കൊല്ലത്തൊരു കേസ് ഉണ്ടായിരുന്നല്ലോ, മറ്റേ പാമ്പിനെ വെച്ചുള്ള, അതെല്ലാം ഈ പറയുന്ന അസ്വാഭാവിക സാഹചര്യങ്ങളിൽ പെടുത്താവുന്നതാണ് കേട്ടോ. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ആ ഒരു പോയിന്റ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്ത്രീധന മരണമായിട്ട് കണക്കാക്കാവുന്നതാണ്. നോക്കി, അതുപോലെ തന്നെ അതിനകത്ത് പറയുന്ന ഒരു പ്രൊവിഷനാണ് കേട്ടോ. നോക്കി, സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഭർത്താവിന്റെ ഭാഗത്തു നിന്നോ ഭർത്താവിന്റെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആക്ട് കോണ്ടാക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, നടന്നിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ആർക്ക് തോന്നിക്കഴിഞ്ഞാൽ? കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാലും. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞു മുറിവ് വേണം, പൊള്ളൽ വേണം, അസ്വാഭാവിക മരണമാകണം എന്നൊക്കെ നമ്മൾ പറയുന്ന കൂട്ടത്തിൽ കോടതി തന്നെ, കോർട്ടിൽ തന്നെ പറയുകയാണ്, IPC തന്നെ ഒരു പ്രൊവിഷൻ വെക്കുകയാണ്, BNS provision വെക്കുകയാണ്. എന്താ? സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പറയുന്ന രീതിയിൽ ആര്, ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്ട്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രവൃത്തി മുൻപ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് എന്തായിട്ട് പരിഗണിക്കാം? അതും ഈ സ്ത്രീധന മരണത്തിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡൗറി ഡെത്തിന്റെ കാരണമായിട്ട് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതും ഇത്തരത്തിലുള്ള ക്രൈമായിട്ട്, ഒഫൻസ് ആയിട്ട് കോടതി പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പൊ നോക്കിയാൽ നമ്മൾ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. സെക്ഷൻ 80-ൽ, BNS section 80-ലാണ്, ഡൗറി ഡെത്ത് പറയുന്നത്. സെക്ഷൻ 80-ലാണ് ഡൗറി ഡെത്ത് പറയുന്നത്. IPC-യിലാണെങ്കിൽ 304 ബിയിലായിരുന്നു ഡൗറി ഡെത്ത് പറഞ്ഞത്. എസെൻഷ്യൽ എന്തൊക്കെയാ? 7 വർഷത്തിനുള്ളിൽ, വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിലായിരിക്കണം ഇത് നടന്നിരിക്കേണ്ടത്. രണ്ടാമത്തെ എന്താ? മുറിവോ പൊള്ളലോ അല്ലെങ്കിൽ മറ്റ് അസ്വാഭാവിക കാരണങ്ങളാലോ ഉണ്ടായിരിക്കുന്ന അസംഭവം ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ എന്ത് ഇത്തരത്തിലുള്ള ഈ സ്ത്രീധനം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഏതെങ്കിലും പ്രവർത്തികൾ, അത് ഡയറക്റ്റ് തന്നെ ആവണമെന്നില്ല, ഇൻഡയറക്റ്റ് ആയാലും മതി കേട്ടോ. ഡയറക്റ്റ് നേരിട്ട് പോയിട്ട് ഭാര്യ എടുത്തോ അല്ലെങ്കിൽ ഇയാളത് നേരിട്ട് പോയിട്ട് എനിക്ക് സ്ത്രീധനം വേണം അല്ലെങ്കിൽ എൻ്റെ കൊച്ചിന് സ്ത്രീധനം കൊടുക്ക് എന്ന് പറയുന്നതല്ല. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാലും അത് ഇതിന്റെ കീഴിൽ വരും. അതാണ് ഈ കോടതിക്ക് ബോധ്യപ്പെടുക എന്നുള്ളതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ സ്ത്രീധനം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടായെന്ന് കണ്ടു കഴിഞ്ഞാലും അതും ഡൗറി ഡെത്തായിട്ട് പരിഗണിക്കാം. ആർക്ക് പരിഗണിക്കാം? കോടതിക്ക് പരിഗണിക്കാം. ഇതിന്റെ ശിക്ഷ എന്താണ്? 7 വർഷം മുതൽ കേട്ടോ, 7 വർഷം മുതൽ, അതായത് മിനിമം 7 വർഷമാണ്. മിനിമം 7 വർഷം, മാക്സിമം ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. 7 വർഷം മുതൽ മാക്സിമം ജീവപര്യന്തം ശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റമാണ് ഡൗറി ഡെത്ത് എന്ന് പറയുന്നത്. IPC വകുപ്പ് 304 ബി ആയിരുന്നു പറഞ്ഞു. അപ്പൊ സെക്ഷൻ 80 ഓക്കെ ആണല്ലോ. അപ്പൊ BNS section 80, IPC section 304 B. എന്താ? ഡൗറി ഡെത്ത്, സ്ത്രീധന മരണം. അപ്പൊ എസെൻഷ്യൽ എല്ലാം പഠിച്ചുകൂടി വേണം മുന്നോട്ട് പോകാൻ. അടുത്ത് നമ്മൾ സെക്ഷനിലേക്ക് പോവാണ്. ഇതും ഒഫൻസ് അഗൈൻസ്റ്റ് ഹ്യൂമൻ തന്നെയാണ്. വകുപ്പ് 88 ആണ്. വകുപ്പ് 88 ഗർഭം അലസിപ്പിക്കൽ നമ്മൾ പറയുന്ന അബോർഷൻ അല്ലെങ്കിൽ മിസ്കാരേജ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വാക്കാണ്. ഗർഭം അലസിപ്പിക്കൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ IPC-യിലാണെങ്കിലും BNS-ലാണെങ്കിലും ഇത് 3 തരത്തിലാണ് ഇതിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഒന്ന്, ഗർഭം അലസിപ്പിക്കുക, അബോർഷൻ. ഞാൻ അബോർഷൻ എന്ന വാക്ക് ഉപയോഗിക്കുകയാണ്, നിങ്ങൾക്ക് അത് ഇപ്പം അങ്ങനെ ഉപയോഗിക്കുന്ന വാക്കല്ല, എന്നാലും അബോർഷൻ എന്ന വാക്ക് നമുക്ക് IPC-യിലാണെങ്കിലും BNS-ലാണെങ്കിലും 3 രീതിയിൽ വായിക്കാം. ഒന്ന്, അബോർഷൻ കൺസെന്റോട് കൂടിയുള്ള അബോർഷൻ. എന്താണ്? സമ്മതത്തോടെ കൂടിയുള്ള അബോർഷൻ. രണ്ടാമത്തത് സമ്മതമില്ലാതെയുള്ള അബോർഷൻ. മൂന്നാമത്തത് അബോർഷൻ മൂലം ഈ പറയുന്ന സ്ത്രീയുടെ മരണം സംഭവിച്ചാൽ. അങ്ങനെ 3 രീതിയിലാണ് നമ്മുടെ നിയമങ്ങൾ അബോർഷനെ കാണുന്നത്. ഒന്നാമത്തെ എന്താ? സമ്മതത്തോടെയുള്ള അബോർഷൻ. രണ്ടാമത്തെ എന്താ? സമ്മതമില്ലാതെയുള്ള അബോർഷൻ. മൂന്നാമത്തെ എന്താ? അബോർഷൻ സമ്മതമോ സമ്മതമില്ലാതെ ആയാലും എന്ത് സംഭവിച്ചിട്ടുണ്ട്? ആ സ്ത്രീക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ 3 തരത്തിലുള്ള അബോർഷനുകളാണ് നമ്മൾ പഠിക്കുന്നത്. നോക്കിയേ, സെക്ഷൻ 88, 89, 90 ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഏതൊക്കെയാ? 88, 89, 90 സെയിം ആയിരുന്നു. ഇത് ഇതിനകത്ത് BNS-ന്റെ കാര്യമാണ് പറഞ്ഞത് മക്കളെ. ഇനി IPC-യിലേക്ക് വരുവാണെങ്കിൽ 312, 313, 314. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ IPC-യിലാണെങ്കിലും BNS-ലാണെങ്കിലും 3 തരത്തിലുള്ള മിസ്കാരേജ് ആണ് പറയുന്നത്, ഗർഭം അലസിപ്പിക്കലാണ് പറയുന്നത്. ഫസ്റ്റ് വൺ സമ്മതത്തോടെ കൺസെന്റ് ഉള്ള അബോർഷൻ, രണ്ടാമത്തത് കൺസെന്റ് ഇല്ലാത്ത അബോർഷൻ, മൂന്നാമത്തത് കൺസെന്റ് ഉണ്ടായിരിക്കാം ഇല്ലാതിരിക്കാം, പക്ഷെ എന്ത് സംഭവിച്ചിട്ടുണ്ട്? ആ സ്ത്രീക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 3 സെക്ഷനുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. എളുപ്പമാണ് പഠിക്കാൻ. നോക്കിയേ, BNS-ഉം ഈ പറയുന്ന IPC-യും കൂടെ കൺഫ്യൂഷൻ ആവേണ്ട യാതൊരു ആവശ്യമില്ല, പെട്ടെന്ന് പഠിക്കാം. നോക്കിയേ, BNS-ലാണെങ്കിൽ 88, 89, 90. IPC-യിലാണെങ്കിൽ 312, 313, 314, 312, 313, 314. എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. നോക്കിയേ, ആദ്യം BNS section 88, വകുപ്പ് 88 എന്താ പറയുന്നത് വെച്ചാൽ ഗർഭമലസിപ്പിക്കലാണ്. നോക്കിയേ, കൺസെന്റോട് കൂടിയുള്ള, സമ്മതത്തോട് കൂടിയുള്ള ഗർഭമലസിപ്പിക്കലാണ്. പക്ഷേ എന്താ ഉദ്ദേശം നോക്കി, ഇവിടെ എല്ലാം ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഗുഡ് ഇന്റൻഷൻ അല്ല. ഗുഡ് ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഈ പറയുന്ന ചില കേസുകളിൽ നമ്മുടെ ഡോക്ടർമാർ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി, ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി അബോർഷൻ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞാൽ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് സർക്കാരിന്റെ സമ്മതം നോക്കുകയോ അല്ലെങ്കിൽ ആ പറയുന്ന എല്ലാ അധികാരികളുടെ സമ്മതം എടുക്കാനൊന്നും സമയം കിട്ടത്തില്ല. പക്ഷേ ഈ പറയുന്ന പെൺകുട്ടി മീൻസ് സ്ത്രീയെ രക്ഷിക്കണമെങ്കിൽ എനിക്ക് അബോർഷൻ ചെയ്തേ പറ്റൂ എന്ന് പറയുന്ന സ്ഥിതിയിൽ ചില ഡോക്ടർമാർ വരാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് എന്താണ് ഈ പറയുന്ന കൺസെന്റ് ഒന്നും എടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ കൺസെന്റ് എടുക്കേണ്ടി വരും, ആ സ്ത്രീയുടെ കൺസെന്റ് ആയിരിക്കും എടുക്കുന്നത്. അപ്പോ ഈ 312 എക്സാക്ട് പറയുന്നത് കൺസെന്റ് ഉണ്ട്, സമ്മതം വാങ്ങിയിട്ടുണ്ട്, വിമന്റെ ആയിരിക്കും, ആ സ്ത്രീയുടെ കൺസെന്റ് ആണ് വാങ്ങിയിരിക്കുന്നത്. പക്ഷെ അത് നമ്മുടെ IPC-യിൽ അതെന്താണ്, ഒരു കുറ്റമാണ്. പക്ഷെ ഗുഡ് ഫെയ്ത്തിലല്ല ഈ സാധനം നടക്കുന്നത് എന്നുള്ളതാണ്. ഗുഡ് ഫെയ്ത്ത് അല്ല, നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള അബോർഷൻ അല്ല അവിടെ നടന്നത്. 312 പറയുന്ന ഗുഡ് ഫെയ്ത്ത് എന്ന് കൃത്യമായിട്ട് പറയുന്നു, നല്ല ഉദ്ദേശമല്ല എന്ന് പറഞ്ഞാൽ കുട്ടിയെ രക്ഷിക്കണമെന്നൊരു ഉദ്ദേശം അല്ലെ കുട്ടിയെ പുറത്തെടുക്കണമെന്ന ഉദ്ദേശമല്ല, പൂർണ്ണമായിട്ടും ആ കുട്ടിയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഉദ്ദേശം. അതുകൊണ്ടാണ് 312 പറയുന്നത് കൺസെന്റ് ഉണ്ട്, പക്ഷെ ഉദ്ദേശം എന്ത് തന്നെയാണ്, ഗർഭമലസിപ്പിക്കുക. നമ്മുടെ ഗർഭമലസിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ IPC-യിലാണെങ്കിലും BNS-ലാണെങ്കിലും അത് കുറ്റം തന്നെയാണ്. അപ്പൊ 312 എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അബോർഷൻ തന്നെയാണ്, പക്ഷെ എന്തുണ്ട്, എന്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസെന്റ് ഉണ്ട്, പക്ഷെ ഗുഡ് ഫെയ്ത്ത് ഇല്ല, നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല നടത്തുന്നതെങ്കിൽ ശിക്ഷ. 312 88ലും പറയുന്ന ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷം വരെയാണ് ശിക്ഷ കിട്ടുന്നത് കേട്ടോ. 3 വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു കുറ്റമാണ് IPC-യിൽ സെക്ഷൻ 312. BNS-ലാണെങ്കിൽ സെക്ഷൻ 88 പറയുന്നത് 3 വർഷം വരെ. എന്താ ശിക്ഷ കുറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി അവിടെ കൺസെന്റ് ഉണ്ട്. ഓക്കെ, അവിടെ കൺസെന്റ് ഉള്ളത് കൊണ്ടാണ് ശിക്ഷ അവിടെ 3 വർഷമായിട്ട് മാറുന്നത്. പക്ഷെ നോക്കിയേ, ഈ 3 വർഷം എന്ന് പറയുന്നത് 7 വർഷമായിട്ട് മാറും. അത് 312ലും 88ലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. മക്കളെ, ഇത്രയേ ഉള്ളൂ. IPC section 312ലും അല്ലെങ്കിൽ BNS section 88ലും പറയുന്നത് ഗർഭമലസിക്കലാണ്. അവിടെ എന്തില്ല, ഗുഡ് ഫെയ്ത്ത് ഇല്ല, നല്ല ഉദ്ദേശമല്ല, ഗർഭമലസിപ്പിക്കുക, കുട്ടിയെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അവിടെ 2 പണിഷ്മെന്റ് പറയുന്നുണ്ട്. ആദ്യത്തത് 3 വർഷം വരെ തടവാണ്, രണ്ടാമത്തത് 7 വർഷം വരെ തടവാണ്. 3 വർഷം വരെ തടവ് വരുന്നത് ഈ കുട്ടി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അത് എത്തിയിട്ടില്ല. എന്താണ്, ഗർഭിണിയാണ്, പക്ഷെ എന്തായിട്ടില്ല, കുട്ടി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അത് എത്തിയിട്ടില്ല. നമ്മൾ ഭ്രൂണം പരിശോധിച്ചാണ് നമ്മൾ പറയുന്നത് കുട്ടിയുടെ വളർച്ച ആയിട്ടില്ല, കുട്ടിയായി തുടങ്ങിയില്ല എന്ന് നമ്മൾ പറയും. അപ്പോ കുട്ടി എന്ന് വളർന്ന വളർച്ചയിൽ വന്നില്ല. പക്ഷേ ഇനി രണ്ടാമത് 7 വർഷം വരെ ശിക്ഷ കിട്ടുന്നത് അതൊരു കുട്ടിയായിട്ട് മാറിയിട്ടുണ്ട്, വയറ്റിലുണ്ട്, പക്ഷെ നമ്മൾ എന്താണ്, അതൊരു കുട്ടിയുടെ വളർച്ചയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളായാലും അതൊരു ഹ്യൂമനായി, മറ്റേതെന്തല്ല, ഹ്യൂമനാണ്, നമുക്ക് ഒരു മനുഷ്യനാണ് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. അതുകൊണ്ടാണ് അവിടെ പണിഷ്മെന്റ് എന്തായിട്ട് മാറുന്നത്, 3 വർഷമായിട്ട് മാറുന്നത്. രണ്ടാമത്തെ കേസിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അത് ആക്ച്വലി ഒരു മനുഷ്യനെ അല്ലേ, മനുഷ്യനെയാണ് അവിടെ ഇല്ലാതാക്കുന്നത്. അപ്പൊ മനുഷ്യനെ ഇല്ലാതാക്കുന്നതുകൊണ്ട് അവിടെ എന്തായി, 3 വർഷം എന്ന് പറയുന്നത് എത്ര വർഷമായിട്ട് മാറി, 7 വർഷമായിട്ട് മാറി. അപ്പൊ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാണ്, നമ്മൾ തുടങ്ങിയ സെക്ഷൻ 80-ലല്ലയോ? സെക്ഷൻ 80-ൽ എന്താ പറയുന്നത്? ഡൗറി ഡെത്ത് ആണ് പറയുന്നത്. സെക്ഷൻ 80-ൽ ഡൗറി ഡെത്ത്, അതിന്റെ പണിഷ്മെന്റ് എത്രയായിരുന്നു? 7 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ. ഏറ്റവും കുറഞ്ഞത് 7 വർഷമാണ്, മാക്സിമം ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഡൗറി ഡെത്ത് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ തുടങ്ങിയത് മിസ്കാരേജ് അല്ലെങ്കിൽ അബോർഷൻ അല്ലെങ്കിൽ ഗർഭമലസിപ്പിക്കലാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു 312 മുതൽ 314 വരെയാണ് നമ്മളിത് പറയുന്നത്. ഇനി അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഗർഭമലസിപ്പിക്കലിന് ബാക്കി കാര്യങ്ങൾ അങ്ങോട്ടുണ്ട്. പക്ഷെ നമുക്ക് 312, 13, 14 മതി. ഇനി BNS-ലാണെങ്കിൽ 88, 89, 90. ഞാൻ പറഞ്ഞു ഇത് മൂന്നിലും സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. ഒന്നില് ഗർഭമലസിപ്പിക്കൽ തന്നെയാണ്, ഗുഡ് ഫെയ്ത്ത് ഇല്ല, പക്ഷേ ഗർഭമലസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. കൺസെന്റ് ഉണ്ടാവും. ഓക്കെ, 88-ല് കൺസെന്റ് ഉണ്ടാവും. 88-ല് കൺസെന്റ്, അല്ലെങ്കിൽ 312-ലാണെങ്കിലും കൺസെന്റ് ഉണ്ട്, സെയിം ആണ്. 312 ആണെങ്കിലും കൺസെന്റ് ഉണ്ട്, പക്ഷേ ഗുഡ് ഫെയ്ത്ത് ഇല്ല, നല്ല ഉദ്ദേശമല്ല അവിടെ ഉള്ളതെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം 3 വർഷം വരെ ശിക്ഷ കിട്ടാനുള്ള പണിഷ്മെന്റ് ക്രൈം ഒഫൻസ് ആണ്. അവിടെ 3 വർഷം വരെയുള്ള റീസൺ എന്താണ്? കുട്ടിയുടെ വളർച്ച പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ 3 വർഷം വരെ. ഇനി കുട്ടിയുടെ വളർച്ച കുട്ടി എന്ന രീതിയിൽ, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ആയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ശിക്ഷ മാറും, അത് 7 വർഷം വരെ ആയിട്ട് മാറും. അതാണ് 312-ല് അല്ലെങ്കിൽ BNS-ലാണെങ്കിൽ സെക്ഷൻ 88-ല് പറയുന്നത്. നോക്കി, അതിന് സ്വയം ചെയ്യുകയാണെങ്കിൽ, ഇപ്പം പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീയാണ് സ്വയം അബോർട്ട് ചെയ്യാൻ നോക്കുന്നതെങ്കിലും ഇതേ തരത്തിലുള്ള ഒഫൻസുകളും ഇതേ തരത്തിലുള്ള ശിക്ഷയായിരിക്കും കിട്ടുന്നത്. മറ്റേത് ഡോക്ടറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളോ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ഇവിടെ സ്വയം ചെയ്യുകയാണെങ്കിലും 312-ന്റെ അതേ ഒഫൻസ് തന്നെയാണ്, അതേ ശിക്ഷകൾ തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, അതാണ് സെക്ഷൻ 88-ഉം സെക്ഷൻ 312. ഇനി നോക്കിയേ, BNS-ലെ സെക്ഷൻ 89 അല്ലെങ്കിൽ IPC-യിലെ സെക്ഷൻ 313. ഓക്കെ, സിമ്പിൾ ആണ്. ആദ്യത്തെ ഞാൻ പറഞ്ഞു 88-ല് ഗർഭമലസിപ്പിക്കലാണ്, കൺസെന്റ് ഉണ്ട്, പക്ഷെ ഗുഡ് ഫെയ്ത്ത് ഇല്ല. ഇനി 313 അല്ലെങ്കിൽ 89-ൽ പറയുന്നത് കൺസെന്റ് ഇല്ല. ഇനി അടുത്ത് നോക്കിയേ, വകുപ്പ് 89, വകുപ്പ് 89 അല്ലെങ്കിൽ സെക്ഷൻ 313. എവിടെയാ? IPC-യിലാണെങ്കിൽ സെക്ഷൻ 313. ഞാൻ ആദ്യം പറഞ്ഞു 88-ല് ഗർഭമലസിപ്പിക്കലാണ്, കൺസെന്റ് ഉണ്ട്. അപ്പൊ ഇവിടെ എന്തായിരിക്കും? ഗർഭമലസിപ്പിക്കലാണ്, പക്ഷെ എന്തില്ല? കൺസെന്റ് ഇല്ല, സമ്മതമില്ലാതെ നടക്കുന്ന ഒരു ഒഫൻസ് ആണ് 313-ൽ അല്ലെങ്കിൽ സെക്ഷൻ 89-ൽ പറയുന്നത്. അപ്പൊ സെക്ഷൻ 89-ൽ പറയുന്ന ക്രൈം ആണെന്ന് മനസ്സിലായി. നോക്കി, 312 314 വരുമ്പോൾ കുറച്ചുകൂടെ വലിയൊരു ക്രൈമായിട്ട് മാറുകയാണ് അല്ലേ? അയാളുടെ ഒരു സ്ത്രീയുടെ കൺസെന്റ് ഇല്ലാതെ സമ്മതമില്ലാതെ നടക്കുന്ന ഒഫൻസ് ആണ്. അപ്പൊ ഉറപ്പായിട്ടും പണിഷ്മെന്റ് കുറച്ച് ഭീകരമായിരിക്കും. 10 വർഷം ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ 10 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ് എന്ത്? സമ്മതമില്ലാതെയുള്ള ഗർഭമലസിപ്പിക്കൽ. സെക്ഷൻ ഏതാ? BNS-ലാണെങ്കിൽ സെക്ഷൻ 89-ഉം IPC-യിലാണെങ്കിൽ സെക്ഷൻ 313-ലുമാണ് പറയുന്നത്. എന്താണ്? സമ്മതമില്ലാതെയുള്ള abortion, abortion without consent, causing miscarriage without consent ആണെങ്കിൽ സെക്ഷൻ 313-ൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ജീവപര്യന്തം തടവോ 10 വർഷം വരെയുള്ള തടവ് അല്ലെങ്കിൽ 10 വർഷം വരെ കിട്ടാവുന്ന തടവ് വരുന്ന കുറ്റമാണ് 313 പറയുന്നത്. മനസ്സിലായല്ലോ? ജീവപര്യന്തം തടവ് ശിക്ഷയോ അല്ലെങ്കിൽ 10 വർഷം വരെ തടവ് കൂടാതെ പിഴ വരാറുണ്ട്, രണ്ടും അല്ലെങ്കിൽ ബോത്ത് കിട്ടാറുണ്ട് കേട്ടോ. പിഴയോ ചിലപ്പോൾ തടവും രണ്ടും കൂടെ ഒക്കെ വരാറുണ്ട്. അപ്പൊ നോക്കി, 312 പറഞ്ഞു കഴിഞ്ഞു, 313 പറഞ്ഞു കഴിഞ്ഞു. 313 എന്താണ്?
കൺസെന്റ് ഇല്ലാതെയുള്ള അബോർഷനാണ് 313. ശിക്ഷ എന്താ? ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ 10 വർഷം വരെ തടവോ ലഭിക്കാവുന്ന കുറ്റമാണ് എന്ത്? നമ്മുടെ abortion without consent, causing miscarriage without consent എന്ന് പറയുന്നത്. ഇനി 314 പറയുന്നു. 314 എന്തായിരിക്കും പറയുന്നത്? അബോർഷൻ തന്നെയാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള അബോർഷൻ മൂലം, ഗർഭഛിദ്രം എന്നാണല്ലേ മലയാളം, അപ്പോൾ അതുമൂലം ഗർഭഛിദ്രം മൂലം എന്ത് സംഭവിക്കുന്നുണ്ട്? സ്ത്രീയുടെ മരണം സംഭവിക്കുകയാണ്. ആ സ്ത്രീയുടെ മരണം സംഭവിക്കുകയാണ്. അതാണ് സെക്ഷൻ 90-ൽ, BNS-ലാണെങ്കിൽ സെക്ഷൻ 90-ല്, അതുപോലെ തന്നെ IPC-ലാണെങ്കിൽ സെക്ഷൻ 314-ല് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താ പറയുന്നത്? വിമണിന്റെ ഡെത്ത് ആണ് അവിടെ സംഭവിച്ചത്. ആ സ്ത്രീയുടെ മരണം സംഭവിച്ചു. അബോർഷൻ മൂലം സ്ത്രീയുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ല ഒഫൻസ് അല്ലേ? നല്ല ഒഫൻസ് ആണെങ്കിൽ അവിടെ രണ്ട് തരം ശിക്ഷയാണ് ആക്ച്വലി പറയേണ്ടത് അല്ലേ? രണ്ട് തരം ശിക്ഷ പറയണം. ഇപ്പോൾ വുമണിന്റെ കൺസെന്റോട് കൂടിയാവാം, കൺസെന്റ് ഇല്ലാതെ ആകാം അല്ലേ? കൺസെന്റ് ഇല്ലെങ്കിൽ അതെന്തായിട്ട് മാറൂടെ? നിങ്ങൾ കോമൺ സെൻസ് ഒന്ന് ആലോചിച്ച് നോക്കി. ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരു ഈ പറയുന്ന അബോർഷൻ നടത്തിയതാണ്. അപ്പൊ സ്ത്രീ അങ്ങ് മരിച്ചുപോയി. അവരറിയാതെ അവരുടെ സമ്മതമില്ലാതെ ഒരു അബോർഷൻ നടത്തി അവർ മരിച്ചുപോയി. അതെന്താ സാധനം? അത് മർഡറാണ് അല്ലേ? അത് കൊലപാതകമായിട്ട് മാറും. അപ്പൊ പിന്നെ അവിടെ കൊലപാതകത്തിന്റെ പണിഷ്മെന്റ് ആയിരിക്കും അവിടെ വരുന്നത്. ഇനി നോക്കി, അവിടെ സ്ത്രീയുടെ സമ്മതം കൂടി വേണമെങ്കിൽ സമ്മതത്തോടൊപ്പം ആണെങ്കിൽ നടത്താം അല്ലേ? അങ്ങനെ സമ്മതത്തോട് കൂടി നടത്തി കഴിഞ്ഞാൽ സെക്ഷൻ 90-ലാണ് അത് പറയുന്നത്. സെക്ഷൻ 90-ൽ പറയുന്നു, ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സ്ത്രീയുടെ സമ്മതത്തോടു കൂടി ഗർഭം ചിത്രം നടത്തുമ്പോൾ ആ സ്ത്രീ മരിച്ചു പോയാൽ കൃത്യം നടത്തിയ ആൾക്ക് നൽകുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് കേട്ടോ. 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് സെക്ഷൻ 314 അല്ലെങ്കിൽ സെക്ഷൻ 90-ൽ പറയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം മക്കളെ, സെക്ഷൻ 90-ൽ പറയുന്നത് നമ്മൾ അബോർഷൻ നടത്തിയപ്പോൾ സ്ത്രീ മരിച്ചു പോയാൽ കിട്ടാവുന്ന ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ രണ്ട് സിനാരിയോ നടക്കാം അല്ലേ? എന്താ നടക്കുന്നത്? ഒന്ന്, സ്ത്രീയുടെ കൺസെന്റ് ഇല്ലാതെ ആ അബോർഷൻ നടക്കാം അല്ലേ? സ്ത്രീയുടെ കൺസെന്റ് ഇല്ലാതെ അബോർഷൻ നടത്തിയിട്ട് സ്ത്രീ മരിക്കുകയാണെങ്കിൽ അതൊരു മർഡർ അല്ലേ? അതൊരു കൊലപാതകമാണ്. അങ്ങനെയാണെങ്കിൽ കൊലപാതകത്തിന്റെ ശിക്ഷ എന്താണോ അത് തന്നെ ആയിരിക്കും അവിടെ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി സ്ത്രീയുടെ കൺസെന്റോട് കൂടി വേണമെങ്കിൽ നടക്കാം. സ്ത്രീയുടെ കൺസെന്റ് കൂടി നടന്ന അബോർഷനാണ്, പക്ഷെ സ്ത്രീ മരിച്ചു. അങ്ങനെയാണെങ്കിൽ 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്, പിഴയുമുണ്ട്. 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്, പിഴയുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. നോക്കി, 80 മുതൽ നമ്മൾ 90 വരെയുള്ള സെക്ഷനുകളാണ് പറഞ്ഞത്. എല്ലാം അല്ല പറഞ്ഞത്. IPC-യിലാണെങ്കിൽ 304B, 312, 313, 314 എല്ലാ സ്ത്രീകൾക്കെതിരെയുള്ള ഒഫൻസുകളാണെന്ന് മനസ്സിലാക്കുക. 304B അല്ലെങ്കിൽ BNS-ലാണെങ്കിൽ സെക്ഷൻ 80 എന്താ പറഞ്ഞത്? ഡൗറി ഡെത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിന്റെ പണിഷ്മെന്റ് എത്രയാണ്? 7 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ്. അതിന്റെ എസെൻഷ്യൽ എന്താണെന്ന് കൂടി നോക്കാം. മുറിവ്, പരിക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കാരണങ്ങൾ പ്രവൃത്തികളായിരിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധുക്കളുടെ ഭാഗത്തുനിന്നോ ഭർത്താവിന്റെ ഭാഗത്തുനിന്നോ ഈ സ്ത്രീധനം വാങ്ങിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും, അല്ലെങ്കിൽ ചോദിക്കുന്ന ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഏതെങ്കിലും ആക്ടുകൾ നടന്നു കഴിഞ്ഞാലും അതും നമ്മൾ സ്ത്രീധനം ചോദിച്ചതായിട്ട് പരിഗണിച്ച് ഡൗറി ഡെത്തായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ് സെക്ഷൻ 80-ലും. IPC-യിലാണെങ്കിൽ സെക്ഷൻ 304B-യിലും പറയുന്നുണ്ട്. നോക്കിയാൽ ഇനി IPC-യിൽ 312, BNS-ൽ 88 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 88, 89, 90 അല്ലെങ്കിൽ 312, 313, 314 ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. It's about abortion അല്ലെങ്കിൽ മിസ്കാരേജ് ആണ് പറയുന്നത്. അപ്പോൾ ഗർഭമലസിപ്പിക്കൽ. അപ്പോൾ ഗർഭമലസിപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് രീതിയിലാണ് നമ്മുടെ IPC define ചെയ്യുന്നത്. BNS ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഏതൊക്കെയാണ്? ഒന്ന് വിത്ത് കൺസെന്റ്, ഒന്ന് വിത്തൗട്ട് കൺസെന്റ്, മൂന്നാമത്തെ എന്താ? കൺസെന്റ് ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം, പക്ഷേ ആ സ്ത്രീയുടെ മരണം സംഭവിച്ചു. ഇനി വിത്ത് കൺസെന്റ് ആണെങ്കിൽ 3 വർഷം വരെ ശിക്ഷ കിട്ടും. ഇനി വിത്ത് കൺസെന്റിൽ 3 വർഷം വരെ ആണെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പ്രൊവിഷൻ അവിടെ പറയുന്നുണ്ട്, ചിലപ്പോൾ അത് 7 വർഷമാവും. അതെങ്ങനെ 7 വർഷമാവുന്ന? ഈ കുട്ടിക്ക് വളർച്ച എത്തിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അല്ലേ, വയറ്റിലിരിക്കുന്ന കുട്ടിക്ക് വളർച്ച എത്തിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ 3 വർഷം എന്ന് പറഞ്ഞാൽ ക്രൈം കുറച്ചുകൂടെ വലുതായല്ലോ, അപ്പോൾ അത് 7 വർഷമായിട്ട് മാറുമെന്ന് 312-ലും BNS 88-ലും പറയുന്നു. ഇനി 89 അല്ലെങ്കിൽ 313 പറയുന്നത് കൺസെന്റ് ഇല്ലാതെയുള്ള ഗർഭമലസിപ്പിക്കലാണ്. കൺസെന്റ് ഇല്ലാതെയുള്ള ഗർഭമലസിപ്പിക്കലാണെങ്കിൽ വലിയ ഒഫൻസ് ആണെന്ന് നിങ്ങൾക്കറിയാം. അതിന്റെ ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം തടവ് വരെങ്കിലും കിട്ടാവുന്ന ഒരു കുറ്റമാണെന്നാണ് നമ്മൾ പറഞ്ഞത്. 10 വർഷമോ ജീവപര്യന്തം തടവ് കിട്ടാവുന്ന കുറ്റമാണ് കൺസെന്റ് ഇല്ലാതെയുള്ള എന്ത് നമ്മുടെ ഗർഭം അലസിപ്പിക്കൽ എന്ന് പറഞ്ഞത്. പിന്നെ നോക്കിയേ, ഇനി 314 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസെന്റ് ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. 90-ലാണ് പറഞ്ഞത്, BNS-ലാണെങ്കിൽ 90. എന്താ പറയുന്നത്? കൺസെന്റ് ഉണ്ട്, ഉണ്ടാകാതിരിക്കാം. കൺസെന്റ് ഇല്ലാതെയാണെങ്കിൽ ഞാൻ പറഞ്ഞു അത് മർഡറാണ്. കൺസെന്റ് ഇല്ലാതെ സ്ത്രീയുടെ മരണം സംഭവിച്ചു, അബോർഷൻ ചെയ്ത സമയത്ത് അങ്ങനെയാണെങ്കിൽ അതെന്തായിട്ട് പരിഗണിക്കണം? അതൊരു മർഡറായിട്ട് പരിഗണിച്ച് അതിന്റെ ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത്. ഇനി കൺസെന്റോട് കൂടിയാണ് മരിക്കുന്നതെങ്കിൽ 10 വർഷം വരെ തടവായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ഒഫൻസ് അഗൈൻസ്റ്റ് ഹ്യൂമൻ ബോഡി തന്നെയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റും വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ BNS-ൽ നിന്ന് IPC-യിൽ നിന്ന് BNS-ലേക്ക് വന്നപ്പോൾ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായതുമായ ഒരു ഭാഗമാണ് ഈ പറയുന്ന ഇനി ഞാൻ പറയാൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത്. നോക്കി, അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൻ 114 വകുപ്പ് 114 BNS-ന്റെ കാര്യമാണ് പറഞ്ഞത്. BNS-ൽ വകുപ്പ് 114-ഉം IPC-യിൽ വകുപ്പ് 319-ഉമായിരുന്ന ഒരു സെക്ഷനാണ് ഹർട്ട് അല്ലെങ്കിൽ ദേഹോപദ്രവം എന്ന് പറയുന്നത്. നോക്കി, നമ്മൾ IPC-യിലാണെങ്കിലും ഇന്ത്യയിലെ ഏത് നിയമങ്ങളാണെങ്കിലും ആദ്യം അവർ ചെയ്യാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതൊന്ന് ഡിഫൈൻ ചെയ്യും. എന്താണോ അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ സാധനം എന്താണെന്ന് അവർ ആദ്യം ഡിഫൈൻ ചെയ്യും. എന്നിട്ടായിരിക്കും അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നോക്കി, നിങ്ങൾ IPC നോക്കിക്കഴിഞ്ഞാലും BNS നോക്കിക്കഴിഞ്ഞാലും ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പൊ നോക്കിയേ, BNS section 114 പറഞ്ഞിരുന്നതാണ്, IPC-യിൽ സെക്ഷൻ 319 പറഞ്ഞിരുന്നതാണ് ഹർട്ട് അല്ലെങ്കിൽ ദേഹോപദ്രവം. അപ്പോൾ ഇത് രണ്ടിലും ഇത് ഡിഫൈൻ ചെയ്യാണ്. ഹർട്ട് എന്താണ്, ദേഹോപദ്രവം എന്താണെന്ന് ഡിഫൈൻ ചെയ്യണം. അപ്പോൾ ദേഹോപദ്രവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെ ശാരീരികമായി, അത് ശാരീരികമാണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ, ശാരീരികമായിട്ട് സ്ഥിരമായിട്ടോ താൽക്കാലികമായിട്ട് പരിക്കോ വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യങ്ങളോ രോഗങ്ങളോ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ദേഹോപദ്രവം എന്ന് പറയുന്നത്. കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലല്ലോ, സിമ്പിളാണ്. അതായത് ഒരാൾക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും പരിക്കോ അല്ലെങ്കിൽ ഒടിവോ ചതവോ അല്ലെങ്കിൽ രോഗങ്ങളോ ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ദേഹോപദ്രവം എന്ന് പറയുന്നത്. അത് ഡിഫൈൻ ചെയ്യുന്ന സെക്ഷനാണ് 114. നോക്കിയേ, ഈ ഹർട്ട് എന്ന് പറയുന്നത് ഒരു ഒഫൻസ് അല്ല. ഹർട്ട് എന്ന് പറയുന്നത് ഒരു ഒഫൻസ് അല്ല. അതുപോലെ ഗ്രീവിയസ് ഹർട്ട് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇത് രണ്ടും നമ്മുടെ നിയമപ്രകാരം ഒരു ഒഫൻസ് ആയിട്ടല്ല പരിഗണിക്കുന്നത്. ഇത് ഒഫൻസ് ആകണമെങ്കിൽ അടുത്ത സെക്ഷൻ ആവണം. ഏതാ? അപ്പൊ നോക്കിയേ, സെക്ഷൻ 115 പറയുന്നത് വോളണ്ടറിലി ക്ലോസിംഗ് ഹർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? സ്വമേധയാൽ പരിക്കേൽപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. സ്വമേധയായിട്ട് പരിക്കേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ നോക്കിയേ, അപ്പൊ 114 115 വ്യത്യാസം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
114 പറയുന്നു ഹർട്ട് എന്താണെന്ന് ചുമ്മാ അങ്ങ് ഡിഫൈൻ ചെയ്യാണ്. 115ലേക്ക് വരുമ്പോൾ അതാ ഒരു ടേം എക്സ്ട്രാ വരികയാണ്. ഈ വോളണ്ടർലി എന്ന വാക്ക് വരുമ്പം മാത്രമേ ഇതെന്താകുന്നുള്ളൂ, ഇതൊരു ഒഫൻസ്, ഇതൊരു കുറ്റമാവുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ദേഹോപദ്രവം എന്ന് ഞാൻ പറയുമ്പോൾ അതൊരിക്കലും ഒഫൻസ് ആവുന്നില്ല, എപ്പോഴും എപ്പോഴും ആവണമെന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ സ്റ്റെപ്പിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് വരികയാണ്, എൻ്റെ കയ്യിലൊരു വടിയുണ്ട് അല്ലെങ്കിൽ ഒരു കമ്പിയുണ്ട്, താഴെ ഒരു മനുഷ്യൻ നിപ്പുണ്ട്. ഞാനിങ്ങനെ കൈ ഇങ്ങനെ ലൂസാക്കി ഇങ്ങനെ ആട്ടി ആട്ടി വരുന്ന സമയത്ത് ഈ സാധനം അയാളുടെ ദേഹത്തേക്ക് വീഴുകയാണ്. അയാളുടെ ദേഹത്തേക്ക് വീണ ഞാനത് എനിക്ക് നോളജോ ആ ഇന്റൻഷനോ ഒന്നുമില്ല, അത് അയാളുടെ ദേഹത്തേക്ക് വീഴുന്ന അയാൾക്ക് മുറിക്കണമെന്നോ അയാളുടെ ദേഹത്ത് പരിക്ക് വരണമെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ അത് ഹർത്താണ്, പക്ഷെ എന്തല്ല, അത് വോളണ്ടർലി കോസിങ് ഹർട്ടല്ല. എനിക്ക് അങ്ങനെ ഒരു ഇന്റൻഷനോ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടക്കുമെന്നൊരു നോളജ് ഒന്നും എനിക്കില്ല, ഇന്റൻഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ അത് ഹർട്ടാണ്, അതുകൊണ്ട് തന്നെ എന്നെ പണിഷ് ചെയ്യാനും പറ്റില്ല. അതാണ് ഈ ഹർട്ടും വോളണ്ടർലി കോസിങ് ഹർട്ടും തമ്മിലുള്ള വ്യത്യാസം. 114 ഒരു ഡെഫിനേഷൻ മാത്രമാണ്, 115 നമുക്ക് എന്തായിട്ട് മാറുന്നത്, ഒരു ഒഫൻസ് ആയിട്ട് മാറുന്നത്. അപ്പൊ 115-ലാണ് എന്ത് ഡിഫൈൻ ചെയ്യുന്നത്, വോളണ്ടർലി കോസിങ് ഹർട്ട് എന്ന് പറഞ്ഞാൽ എന്താ, സ്വമേധയാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുക. അതെങ്ങനെയാ സ്വമേധയായിട്ട്? എനിക്കതൊരു ഇന്റൻഷൻ ഉണ്ടാവണം. ഞാൻ അവന്റെ ദേഹത്ത്, അവ അവിടെ നിപ്പുണ്ട്, ഒരു വടിയെടുത്തൊരു എറി എറിയാണ്, അപ്പൊ അവിടെ എനിക്ക് ഇന്റൻഷനായി. അല്ലെങ്കിൽ എനിക്കറിയാം ആ വടി വെച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ തല പൊട്ടുമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ട്, എങ്കിൽ അതെന്തായിട്ട് മാറി, അതൊരു ഹർട്ടായിട്ട് മാറി. ഹർട്ടായിട്ടല്ല, വോളണ്ടർലി കോസിങ് ഹർട്ടായിട്ട് മാറി. അപ്പൊ സെക്ഷൻ ഏതിനകത്താ? സെക്ഷൻ 115-ലാണ് പറയുന്നത്. മക്കളെ നേരത്തെ ഇത് ഏത് സെക്ഷനിലായിരുന്നു? IPC-യിലാണെങ്കിൽ 114-ന് പകരം 319 ആയിരുന്നു. IPC-യിൽ BNS-ൽ 114 പറഞ്ഞെടുത്തത് IPC-യിൽ എത്രയാണ്? 319 ആണ്. ഇനി നോക്കിയേ, 115 IPC-യിലാണെങ്കിൽ 321 ആണ്. നിങ്ങൾ IPC വായിച്ച് നോക്കും മനസ്സിലായിക്കോണം അതിന്റെ ഓർഡറിൽ ഒരു ചേഞ്ച് ഉണ്ടായത് എങ്ങനെയാണ്. IPC-യിൽ നിന്ന് BNS-ലേക്ക് വരുമ്പോൾ BNS-ൽ ആദ്യം ഹർട്ട് പറയുന്നു, പിന്നെ വോളണ്ടർലി കോസിങ് ഹർട്ട് പറയുന്നു. ഈ വോളണ്ടർലി കോസിങ് ഹർട്ടിനകത്ത് തന്നെ അതിന്റെ പണിഷ്മെന്റും പറയും. ഒന്നുകൂടെ ഞാൻ പറയാം, 114-ല് ഹർട്ട് പറഞ്ഞു, 15-ല് വോളണ്ടർലി കോസിങ് ഹർട്ട് പറഞ്ഞു, എന്നിട്ട് ആ സെക്ഷന്റെ അകത്ത് തന്നെ അതിന്റെ ശിക്ഷയും പറയും. അപ്പൊ ശിക്ഷ ഞാൻ പറഞ്ഞില്ല അല്ലേ മക്കളെ? വോളണ്ടർലി കോസിങ് ഹർട്ട്, നിങ്ങൾ സ്വമേധയാൽ വേറൊരാൾക്ക് ദേഹോപദ്രവം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ 1 വർഷം വരെ തടവും 10,000 രൂപ പിഴയുമാണ്. 1 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയുമാണ്. ഇത് BNS-ന്റെ കാര്യമാണ്. അപ്പൊ BNS-ന്റെ ഓർഡർ എങ്ങനെയാ? ആദ്യം ഹർട്ട് പറയും, പിന്നെ ഗ്രീവിയസ് ഹർട്ട് പറയും, ആദ്യം ഹർട്ട് പറയും, പിന്നെ വോളണ്ടർലി കോസിങ് ഹർട്ട് പറയും. ദേഹോപദ്രവം പറയുന്നു, സ്വമേധയാ ദേഹോപദ്രവം പറയുന്നു. ആ സ്വമേധയാ ദേഹോപദ്രവത്തിനകത്ത് തന്നെ എന്തും പറയും, അതിന്റെ ശിക്ഷയും പറയും. ഇനി എന്തായിരുന്നു IPC-യിലെ വ്യത്യാസം നോക്കിയേ. ആദ്യം ഹർട്ട് പറയും, ഓക്കെ, എന്നിട്ട് ഗ്രീവിയസ് ഹർട്ട് പറയും.
ഹർട്ട് പറയുന്നു, ഗ്രീവിയസ്. 319-ൽ ഹർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 320-ൽ ഗ്രീവിയസ് ഹർട്ട് പറയും. 321-ൽ വോളണ്ടറിലി കോസിങ് ഹർട്ട് പറയും. 322-ൽ വോളണ്ടറിലി കോസിങ് ഗ്രീവിയസ് ഹർട്ട് പറയും. അടുത്ത സെക്ഷനിൽ വരുമ്പോഴത്തേക്ക് വോളണ്ടറിലി കോസിങ് ഹർട്ടിന്റെ പണിഷ്മെന്റ് പറയും. അടുത്തതിന്റെ അടുത്ത സെക്ഷൻ വരുമ്പോഴത്തേക്ക് വോളണ്ടറിലി കോസിങ് ഗ്രീവിയസ് ഹർട്ടിന്റെ ശിക്ഷ പറയും. അപ്പൊ ഇത് മൂന്നും മൂന്നായിട്ടാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതിനകത്ത്? IPC-യിൽ 319, 321, 300. ഞാൻ പറഞ്ഞു മനസ്സിലായോ? 319-ല് ഹർട്ട് അങ്ങ് ഡിഫൈൻ ചെയ്തു. എന്താണ് ഹർട്ട്? 321-ല് വോളണ്ടറിലി കോസിങ് ഹർട്ട് എന്താണ് ഡിഫൈൻ ചെയ്തു. 323-ല് രണ്ടെണ്ണത്തിന്റെ വ്യത്യാസമാണ്. 323-ല് അതിന്റെ ശിക്ഷ പറഞ്ഞു. ഏതിന്റെ കാര്യം പറഞ്ഞേ? IPC-യിലാണ് പറയുന്നത്. 319-ൽ ഹർട്ട് ഡിഫൈൻ ചെയ്തു. 321-ല് വോളണ്ടറിലി കോസിങ് ഹർട്ട് ഡിഫൈൻ ചെയ്തു. 323-ൽ വോളണ്ടറിലി കോസിങ് ഹർട്ടിന്റെ ശിക്ഷ പറഞ്ഞു. നോക്കിയേ, 323-ൽ IPC 323-ൽ വോളണ്ടറിലി കോസിങ് ഹർട്ടിന്റെ ശിക്ഷ 1 വർഷം വരെ തടവും 1000 രൂപ പിഴയുമായിരുന്നു. 1 വർഷം വരെ തടവും 1000 രൂപ വരെ പിഴയുമാണ്. ഇപ്പൊ BNS-ൽ 114-ൽ ഹർട്ട് പറഞ്ഞു, 115-ൽ വോളണ്ടറിലി കോസിങ് ഹർട്ട് പറഞ്ഞു. മക്കളെ, അതിനകത്ത് തന്നെ സെപ്പറേറ്റ് സെക്ഷൻ ഇല്ല, 115-ൽ തന്നെ പറയുകയാണ് വോളണ്ടറിലി കോസിങ് ഹർട്ടിന് 1 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയുമാണെന്ന് 115-ൽ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതായത് എന്ത് സംഭവിച്ചു? ഈ ശിക്ഷ പറയാനായിട്ട് സെപ്പറേറ്റ് സെക്ഷൻ ഒക്കെ വലിച്ചളഞ്ഞു. ഇപ്പോൾ ആ സെക്ഷൻ ഇല്ല, സെപ്പറേറ്റ് സെക്ഷൻ ഇല്ല. പകരം ഇതിനകത്ത് തന്നെ ഒരു സെക്ഷൻ, അത് വോളണ്ടറിലി പറയുന്നതിനകത്ത് തന്നെ ആ ശിക്ഷയും കൂടെ പറഞ്ഞു പോയിട്ട് സെക്ഷൻ നമുക്ക് വേണ്ടി കുറച്ച് തന്നിട്ടുണ്ട്. അതാണ് IPC-യിൽ നിന്ന് BNS-ലേക്ക് വന്ന വലിയൊരു മാറ്റം എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, അപ്പൊ 114 പറഞ്ഞു എന്താണ് ഹർട്ട്, 115 പറഞ്ഞു വോളണ്ടറിലി കോസിങ് ഹർട്ട്. ശിക്ഷ എന്താണ്? വോളണ്ടറിലി കോസിങ് ഹർട്ടിന് IPC-യിലായിരുന്നെങ്കിൽ 1 വർഷം തടവും 10,000 രൂപ പിഴയാണ്. നമ്മുടെ BNS-ലേക്ക് വന്നപ്പോൾ 1 വർഷം തടവും 10,000 രൂപ പിഴയാണ്. ഇരട്ടി, എത്ര ഇരട്ടിയായി? 10 ഇരട്ടി ശിക്ഷയായിട്ട് മാറുന്നുണ്ട്. ഫൈൻ്റെ കാര്യം പറഞ്ഞത് ഫൈൻ 10 ഇരട്ടിയായിട്ട് മാറുന്നുണ്ട്. തടവെന്ന് പറയുന്നത് 1 വർഷം തന്നെയാണ്. അപ്പൊ 114 കഴിഞ്ഞ് 115 കഴിഞ്ഞു. 114 പകരം IPC എത്രയായിരുന്നു? 319. 115 പകരം IPC എത്രയായിരുന്നു? 321 323 ആയിരുന്നു. ഇപ്പൊ അത് രണ്ടും കൂടെ ചേർത്ത് ഒറ്റ സെക്ഷനേ ഉള്ളൂ, 115. ഈ ഐഡിയ കിട്ടിയ ആളുകൾക്ക് ഇനി അങ്ങോട്ട് പറയുന്നത് വളരെ എളുപ്പമായിരിക്കും. 115.